ദൈവമേ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു നിന്റെ നാമം അടുത്തിരിക്കുന്നു ഞങ്ങൾ നിന്റെ അതിശയ പ്രവൃത്തികളെ ഘോഷിക്കുന്നു സമയം വരുമ്പോൾ ഞാൻ നേരോടെ വിധിക്കും ഭൂമിയും അതിലെ സകല നിവാസികളും ഉരുകി പോകുമ്പോൾ ഞാൻ അതിന്റെ തൂണുകളെ ഉറപ്പിക്കുന്നു ദംഭം കാട്ടരുതെന്ന് ഡംഭികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടന്മാരോടും ഞാൻ പറയുന്നു നിങ്ങളുടെ കൊമ്പ് മേലോട്ട് ഉയർത്തരുത് ശാഠ്യത്തോടെ സംസാരിക്കുകയുമരുത് നിന്നല്ല പടിഞ്ഞാറു നിന്നല്ല തെക്കു നിന്നുമല്ല ഉയർച്ച വരുന്നത് ദൈവം ന്യായാധിപതിയാകുന്നു അവൻ ഒരു തനെ താഴ്ത്തുകയും മറ്റൊരുതനെ ഉയർത്തുകയും ചെയ്യുന്നു യഹോവയുടെ കയ്യിൽ ഒരു പാനപാത്രമുണ്ട് വീഞ്ഞു നുരയ്ക്കുന്നു അത് മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ അതിൽ നിന്നു പകരുന്നു ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിന്റെ മട്ട് വലിച്ചു കുടിക്കും ഞാനോ എന്നേക്കും പ്രസ്താവിക്കും യാക്കോബിന്റെ ദൈവത്തിന് സ്തുതി പാടും ദുഷ്ടന്മാരുടെ കൊമ്പുകളൊക്കെയും ഞാൻ മുറിച്ചുകളയും നീതിമാന്മാരുടെ കൊമ്പുകളോ ഉയർന്നിരിക്കും